ഇരുപത്തിയഞ്ച് വർഷം ഇപ്പോൾ അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിനെ സംബന്ധിച്ചിടത്തോളം പല ബ്രോക്കറേജുകളും തങ്ങളുടെ ഒരു വ്യൂ പോയിന്റ് നിലവിൽ തന്നെ ഇപ്പോൾ പുറത്തുവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിൽ തന്നെ ആദ്യമായിട്ട് ഗോൾഡ്മാൻ സാക്സിൻ്റെ ഒരു റിപ്പോർട്ടിലേക്ക് കൂടി ആദ്യം കടക്കുകയാണെങ്കിൽ, ഗോൾഡ്മാൻ സാക്സിൻ്റെ വ്യൂ പോയിന്റ് പരിശോധിക്കുകയാണെങ്കിൽ ഗോൾഡ്മാൻ സാക്സ് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രോത്ത് സൈക്കിളിലേക്ക് ഇന്ത്യൻ വിപണി ഇപ്പോൾ മാറിക്കട മാറിയിരിക്കുന്നു എന്നൊരു കാര്യമാണ് അവരിപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഇന്നലത്തെ ഒക്കെ ഒരു എപ്പിസോഡുകളിലൊക്കെ നമ്മൾ പങ്കുവച്ചിരുന്നതായിരുന്നു, ഒരു ബുൾ കേസ് സിനാരിയോ മാർക്കറ്റിൽ ഉണ്ടാവുകയാണെങ്കിൽ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു ലക്ഷത്തി ഏഴായിരം എന്ന് പറയുന്ന ഒരു നിരക്കിലേക്ക് സെൻസെക്സ് എത്തും എന്നൊരു വ്യൂ പോയിന്റ് കൂടി ഗോൾഡ്മാൻ സാക്സ് പങ്കുവച്ചിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിലവിലൊരു ഓവർ വെയ്റ്റ് റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞെങ്കിൽ ശക്തമായിട്ടുള്ള ഒരു ഡൊമസ്റ്റിക് ഡിമാൻഡ് രാജ്യത്ത് നിലനി നിലനിന്നുകൊണ്ടിരിക്കുന്നു. കൂടാതെ രാജ്യത്തെ വിപണിയെ മുൻപോട്ട് നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള ഘടകമെന്ന് പരിശോധിക്കുകയാണെങ്കിൽ അത് ഡൊമസ്റ്റിക് ആയിട്ടുള്ള കാരണങ്ങളാണ്. ഒട്ടുമൊരു എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള രാജ്യമല്ല ഇന്ത്യ എന്നുള്ളതൊക്കെ തന്നെ നിലവിൽ ഇന്ത്യക്ക് പോസിറ്റീവ് ആകുന്നു എന്നൊരു വ്യൂ പോയിന്റാണ് നിലവിൽ ഇപ്പോൾ ഗോൾഡ്മാൻ സാക്സ് പങ്കുവച്ചിരിക്കുന്നത്. കൂടാതെ ചില ഓഹരികളിൽ അവർ വളരെ ബുള്ളിഷ് ആയിട്ടുള്ള ഒരു സ്റ്റാൻസ് കൂടി സ്വീകരിച്ചിട്ടുണ്ട്. ആ ഒരു ഓഹരികൾ പരിശോധിക്കുകയാണെങ്കിൽ Reliance Industries, Havells India, Titan company, Make My Trip, P T C Industries, Solar Industries എന്നീ പറയുന്ന ഓഹരികളിലൊക്കെ തന്നെ വളരെ ബുള്ളിഷ് ആയിട്ടുള്ള ഒരു വ്യൂ പോയിന്റാണ് നിലവിലിപ്പോൾ ഗോൾഡ്മാൻ സാക്സിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്.